ഈ വിനയ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, ഈ ഇന്ന് കാലഘട്ടത്തിൻ്റെ മാറ്റത്തിലാണ് ഹസ്ബൻഡും കൂടി ലേബർ റൂമിൽ നിൽക്കാൻ തയ്യാറാണ്.
ഉം, ഉം.
അതെ അതെ
Yeah, yeah.
എല്ലാ എല്ലാവരും അല്ല, ഇപ്പം രക്തം കണ്ടാൽ തലകറങ്ങി വീഴുന്ന ഹസ്ബൻഡ്സ് പിന്നെ അദ്ദേഹം അടുത്ത എമർജൻസിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും.
അതെ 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 അതെ
അല്ല, പക്ഷെ എന്താ, അത് ഭയങ്കര നല്ല കാര്യം ഡോക്ടർ.
അപ്പോൾ അതല്ല,
അത് എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ.
അതെ അതെ അതെ
നമുക്കതിനൊരു ഓപ്ഷൻ കിട്ടുകയാണ്, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ.
അതെ, ഡെഫിനറ്റ്ലി.
അത് ആക്ച്വലി അതൊരു ഓപ്പൺ ടു ഓൾ ഹസ്ബൻഡ്സ് എന്ന രീതിയിൽ, കാരണം ആ സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ആ വേദന ശരിക്കും മനസ്സിലാക്കേണ്ടത് അല്ലേ?
അതെ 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 വേണ്ടത് വേണ്ടത് നിർബന്ധമായി വേണം.
അത് നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പം എൻ്റെ പ്രഗ്നൻസിയുടെ ആദ്യത്തെ മാസം തന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ വരും.
യാ യാ അത്
അപ്പോൾ ആദ്യം തന്നെ ഡോക്ടറെ അടുത്ത് കയറ്റും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം അങ്ങനെ കയറ്റിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ എന്തായാലും കയറും. എല്ലാ വരവിനും എന്നോട് പറയുന്നുണ്ട് ഞാൻ കയറും, റെഡി ആയിട്ട് നിൽക്കും. അപ്പോൾ എന്നെ കൊണ്ടുപോവാ സി സെക്ഷൻ. അപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു എന്നാ എന്നാ ഇട്ടോളൂ, മറ്റേ ഗൗണത് കൊടു. ഞാൻ വന്നില്ല എന്ന്. എന്താ വരാത്തെ? അയ്യോ എനിക്കൊന്നും കാണാൻ പറ്റില്ല.
അതാണ് അത് അത്
വീണായിരുന്നെങ്കിൽ അപ്പുറത്തൊരു കസേരയിൽ കട്ടിലെ കിടത്തേണ്ട വന്നേനെ. പക്ഷേ he didn't. പക്ഷേ I think അല്ലേ ഡോക്ടർ അവരെ അങ്ങോട്ട് കൂടെ കയറ്റേണ്ടതല്ലേ
അല്ല, വേണം, കൂടെ വരണം. അതാണ്, കാരണം അവരുടെ ഉത്തരവാദിത്തമാണല്ലോ ഇത്.
ഇപ്പൊ കൂടുതൽ. അതന്നെ ഇത്
അതെ,
അല്ല, അതെ അതെ.
ആ വലിയ പോയിന്റ് ആണത്.
അല്ല, അപ്പൊ അപ്പൊ അവരെ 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 ഒരു ഒരു സപ്പോർട്ടും കൂടി ഭയങ്കര ഇതാണ്.
യാ, യാ.
കാരണം പണ്ട് കാലത്തെന്ന് വെച്ചാൽ ഇപ്പം ആ, ഈ പ്രഗ്നൻസി ആയിട്ടുള്ള ആൾക്കാർ ഫുൾ സപ്പോർട്ട് ചെയ്ത അമ്മമാരും മറ്റേതൊക്കെയാണ്.
ഉം, ഉം.
ഇപ്പം അങ്ങനെ നിൽക്കാനും നിർവാഹമില്ലല്ലോ.
ആ
അപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് ഹസ്ബൻഡ് തന്നെയാണ്. അത് അപ്പോൾ ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട് ഓ, ഉള്ളിൽ കയറുന്നുണ്ട് ഡെലിവറിക്ക് നമ്മൾ തല ഇറങ്ങി വീഴുന്ന ആൾക്കാരും ഉണ്ട്.
അങ്ങനെ വരുന്നുണ്ടോ ഒത്തിരി പേരിപ്പോ ഉള്ളിൽ കയറാനായിട്ട്? ഈ തല ഇറങ്ങി വീഴുന്ന കേസുകൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്
See,
അതെ അതെ, ഉണ്ട്
ഉണ്ട്.
കാരണം ഇതിൻ്റെ അകത്തൊരു കെയോസ് ആണ് സത്യം പറഞ്ഞ കേട്ടോ.
ഉണ്ട് ഉണ്ട്, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
നമ്മള് നമ്മൾ ആ
നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സ്മൂത്ത് അല്ല ആ ഡെലിവറി പ്രോസസ്സ്.
ആ.
അതെടുക്ക് ഇതെടുക്ക് മറ്റേ എടുക്കുന്നൊക്കെ പറയുമ്പോൾ ഇവര്
മനസ്സിലല്ലേ? ഇല്ല ഇല്ല ഇല്ല, ആ അതെ
ഇതൊരു ഡോക്ടറുടെ ഇതിൽ നിന്നല്ല, എനിക്ക് വിനയ് ഗോവിന്ദിന്റെ അടുത്തുനിന്ന് കേൾക്കണം.
അതെ അതെ.
അല്ല, ഇതെന്താ പറയുക, നമുക്ക് നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കാത്ത അത്രയും എമൗണ്ട് ഓഫ് കെയോസ് അവിടെ നടക്കുന്നുണ്ട്.
ഡോക്ടർക്ക് അറിയാം.
ഓയ്യോ, ഡെഫിനറ്റ്ലി
ചോര ചോരയൊക്കെ വെറുതെ വരുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ ചോര ഉണ്ടാവും.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
നഴ്സുമാർ പറഞ്ഞ പോലെ മേളിൽ കയറി നിന്ന് പുഷ് ചെയ്യുന്നുണ്ടാവും.
അതെ അതെ ആ,
ഒരു അഞ്ചോ ആറോ സ്ത്രീകൾ ലൈക്ക് ഇൻ ഫുൾ സ്വിങ് ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ we'll have a new found respect to everybody സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ
കാരണം നമുക്കൊന്നുമില്ല, ഞാൻ മറ്റേ ത്രീ ഇഡിയറ്റ്സിൽ ശർമ്മൻ ജോഷി നിൽക്കണ പോലെ yes you can push push അതേ ഉള്ളൂ, അതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ
പുഷ് ബേബി ഒന്നും കൂടെ.
ബാക്കിയൊക്കെ പുഷ് പുഷേ ഉള്ളൂ, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പെയിൻ അനുഭവിക്കുന്നതും ഇതും എല്ലാം
പിന്നെ
നമ്മളെ
ലാസ്റ്റ് മിനിറ്റിൽ മറ്റേ കത്രി എടുക്കുന്നു, വെട്ടുന്നു എന്ന് പറയുമ്പോൾ ഏ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത പെയിൻ.
ആ, അതെ അതെ
എനിക്കൊന്നും പെയിൻ സഹിക്കാൻ പറ്റില്ല. ഞാൻ മറ്റേ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പോലും ഇങ്ങനെ ഇരിക്കുന്ന ആളാണ്.
അതെ അതെ
അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ഇത് കണ്ട് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ വേണം.
അതാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്നത്.
അതിൻ്റെ ഇതും കൂടി ആയിരിക്കും കേട്ടോ ഒരു പക്ഷേ ഗെറ്റ്സ് ആൻഡ് ബേബിയോട് ഇഷ്ടം കൂടുതൽ വന്നത്.
അതെ
വിനയ് നിയന്ത്രിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇല്ല, എൻ്റെ കഥയോ എൻ്റെ സന്ദർഭങ്ങളോ ഞാൻ വിട്ടുതരില്ല.
ഇല്ല,
അല്ല, ഇത് ഇതെന്താ പറയുക, ഈ ഡിസ്കഷൻ എന്തായാലും കഥയിലേക്ക്, കാരണം ഓരോരുത്തരുടെ എക്സ്പീരിയൻസ്, ഇപ്പം മെയിൽ ഗൈനക്കോളജിന്റെ എക്സ്പീരിയൻസ് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ തന്നെയാണ് നമ്മളുടെ കഥയിലെ സീൻസ് എന്ന്
അതിൻ്റെ ഉള്ളിൽ
അതെ
പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ ഒരു ഹോസ്പിറ്റൽ, ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ സിനാരിയോ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി പേഷ്യൻസ് എപ്പോഴും ഡെലിവറി കഴിയുന്ന പേഷ്യൻസ് ആയിരിക്കും.
ആ
ഡെലിവറി തൊട്ട് മുമ്പ് ഭയങ്കര ടെൻസ്ഡ് ഫേസ് ആയിരിക്കും.
ആ പിന്നെ ഇത് കഴിഞ്ഞാൽ കൊച്ചിനെ കിട്ടില്ല,
അതെ
പോസ്റ്റ് ഡെലിവറിയാണ് ഇവർ സന്തോഷം, ഈ ഹോസ്പിറ്റലിൽ സന്തോഷമായി നിൽക്കുന്ന മോഹം ഇവരുടെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ദുഃഖങ്ങളാണ്.
അതെ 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 ശരിക്കും ശരിക്കും
കരച്ചിലും.
ബഹളം. ഞാൻ എനിക്ക് എനിക്ക് കുട്ടി ഉണ്ടായ ദിവസം ഹോസ്പിറ്റൽ ഒറ്റ കുട്ടി ഉണ്ടായുള്ളൂ, എൻ്റെ കുട്ടി.
ഓ
അതുകൊണ്ട് ഞാൻ ഈ ബാക്കിയുള്ളവർ പറഞ്ഞ അപ്പുറത്തെ റൂമിലെ കരച്ചിൽ, കർട്ടൻ്റെ
ആ
അതെ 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 അതെ.
അപ്പുറത്തെ കരച്ചിൽ എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഈ ആ, ഇതിനിപ്പം I V F ഒരു തീമായിട്ട് ഇതിൽ എടുത്തിട്ടുണ്ടല്ലോ ഡോക്ടർ. ഈ I V F treatments അങ്ങനത്തെ കുട്ടികൾ ഇപ്പോൾ ഒരുപാട് അതിൻ്റെ എണ്ണം കൂടുന്നുണ്ടോ?
കൂടുന്നുണ്ട്. അതെ, നമുക്ക് വന്ധ്യത വർ വർദ്ധിച്ചു വരികയാണ്.
ഉം.
അത് തന്നെയാണ് അതിൻ്റെ കാര്യം. ഉം. പിന്നെ അതേപോലെ ലേറ്റ് മാരേജസ്.
ഉം.
ചില ആളിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ പോലും, ഇപ്പോൾ ഐ ടിക്കാരൊക്കെ കല്യാണം കഴിയുന്നത് ചിലപ്പോൾ ട്വൻറ്റി സിക്സ് ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സിലായിരിക്കും.
ഉം.
അപ്പോഴവർ ആദ്യത്തെ അഞ്ച് വർഷം കുട്ടികളൊക്കെ വേണ്ടാന്ന് തന്നെ വെക്കുകയാണ്, അഞ്ചോ ആറോ വർഷമൊക്കെ.
ഉം.
അങ്ങനത്തെ ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ലേറ്റർ ഇപ്പോൾ തേർട്ടി ഇയേഴ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓവറിയൻ ഫങ്ഷൻ കുറയും.
ഉം.
തേർട്ടി ഫൈവ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലോണം കുറയും.
ഉം.
അപ്പോഴത്തേക്ക് അവർക്ക് സ്വ- ഒരു നാച്ചുറൽ കൺസെപ്ഷൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായി വരാം.
ഉം.
ചിലപ്പോൾ നാച്ചുറൽ കൺസെപ്ഷൻ ആ സമയത്ത് ട്രീറ്റ് ചെയ്തിട്ടും ആവാത്ത അവസ്ഥയിൽ വരാം.
ഉം.
അങ്ങനത്തെയൊക്കെയുള്ള സമയത്ത് I V F പോവും. പിന്നെ അല്ലെങ്കിൽ മെയിൽ ഫാക്ടറോ ഫീമെയിൽ ഫാക്ടറോ ഇപ്പം അങ്ങനത്തെ ഇപ്പോൾ ട്യൂബൽ ബ്ലോക്ക് ഉള്ള ആൾക്കാർക്ക് കൺസീവ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ I V എഫിൽ പോകും.
ഉം, ഉം.
ഇപ്പോൾ മെയിൽസിന് ബീജത്തിന് അളവ് വളരെ കുറവാണെങ്കിൽ പിന്നെ I V എഫിലേക്ക് പോകും. അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഇതിൽ I V F എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതായത് ഈ നീട്ടി വെക്കുന്നതിനെക്കുറിച്ചും കുട്ടികൾ വേണമെന്നുള്ളതിനെക്കുറിച്ചും. ആ, കുട്ടികൾ വേണോ എന്നൊരു ഡിസ്കഷനും ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നുണ്ടോ?
സി, അതുണ്ട്, ഓഫ് കോഴ്സ് അതും നമ്മൾ തൊട്ട് പോകുന്നുണ്ട്. കാരണം കുറേ സ്ഥലങ്ങളിൽ ഇതൊരു ഒരു സാധനമാണ്, ഒരു റിലേഷൻഷിപ്പ് വിത്ത് സ്റ്റാൻഡ് ചെയ്യാൻ ഒരു കുട്ടി വേണം എന്ന് പറയുന്നത് ഒരു ഫാമിലി പ്രഷർ ആയിരിക്കാം, അല്ലെങ്കിൽ പിയർ പ്രഷർ ആയിരിക്കാം, ടു ലുക്ക് ഫോർവേഡ് ടു എന്താണെന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ അത് ഡെഫിനറ്റ്ലി നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്.
ഓക്കെ,
ഈ സൊസൈറ്റിയിലായിട്ട് നമുക്ക് കിട്ടുന്ന എന്താണോ സൊസൈറ്റിയിൽ നമ്മൾ ഒരു ഇപ്പോൾ കുറേ കുറഞ്ഞു കിട്ടും, ഇപ്പോൾ ഭയങ്കര ലിബറലായിട്ടുണ്ട് ആക്ച്വലി.
ഉം.
ഇന്നത്തെ കാലത്ത് പേരൻസ് ഒക്കെ ലിബറലായിട്ടുണ്ട്.
അതെ അതെ അതെ.
ബട്ട് സ്റ്റിൽ ഈ ഒരു ഒരു അസോസിയേഷൻ എപ്പോഴും ഉണ്ട്, കുട്ടി വേണം എന്നുള്ളൊരു സാധനം. കുട്ടി വേണ്ടാന്ന് വെക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇപ്പോൾ നമുക്ക്.
ഉണ്ട് ഉണ്ട്.
ആ ക- ആ ഒരു പ്രൊപ്പോർഷൻ കൂടിയിട്ടുണ്ട് ഇപ്പോഴും. ആ അപ്പോൾ നമ്മൾക്കിപ്പോൾ കാണുമ്പോൾ മാരീഡ് ഫൈവ് ഇയേഴ്സായി, ഓൾറെഡി തേർട്ടി ത്രീ ഇയേഴ്സാണ്.
കുട്ടി വേണ്ടെന്ന് വെക്കുന്നുണ്ട് പ്രപ്പോസൽ. ഉം.
അപ്പോൾ നമുക്കവർ ഒരു ഇൻഫെർട്ടിലിറ്റി ഒക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ മനസ്സിൽ തോന്നും, ഏയ് ഇവർക്ക് കുട്ടിയൊക്കെ വേണ്ടേ, ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ള, അഗ്രസീവ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും.
ആ.
പക്ഷേ പക്ഷേ അവർക്ക് ഒരു യാതൊരു ഇതില്ല.
ആസ് എ ആസ് എ ഗൈനക്കോളജിസ്റ്റ് ഇങ്ങനെ നടക്കല്ലേ, ഒവേറിയൻ ഫംഗ്ഷൻ ഒക്കെ കുറഞ്ഞു എന്നൊക്കെ.
അവർ ചില്ല് അത്ര തന്നെ അത്ര തന്നെ. അതെ അതെ അതെ. ആ പക്ഷെ അവർക്ക് എന്താ പറയുക, കുറച്ചും കൂടി നീട്ടി പോവാം. അവർക്ക് ഇതിനെപ്പറ്റി കൺസേൺഡേ അല്ല.
ഉം.
അതെന്താ അറിയോ, ലൈഫ് എൻജോയ് ചെയ്ത് കുട്ടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും കുറേ റെസ്ട്രിക്ഷൻസ് വന്നു പോയില്ലേ, മറ്റേ ജീവിതം അടിച്ച് പൊളിക്കാന്നുള്ള സ്റ്റൈലിൽ പോകുന്നതായിരിക്കാം
അതാണ് അത്. അതെ അതെ അതെ. അടിച്ചു പൊളിക്കുക. അതെ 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 അതെ.
സത്യമായിട്ട്
ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ.
അതെ.
അതുകൊണ്ട് കേട്ടോ, അതുകൊണ്ട് കേട്ടോ,
അതാണ്.
അല്ല, ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെയുള്ള ചെയ്യാന്നുള്ളതാണ്.
സത്യം പറഞ്ഞ അതുകൊണ്ട്.
ഇപ്പം ഞാൻ പറയുന്നത് ന്യൂ ജനറേഷന് കുറേ കാര്യങ്ങളുണ്ട്, അവർക്ക് കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അവർ റോങ്ങാന്ന് പറയാൻ പറ്റില്ല, ചില കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. ഏ?
അല്ല, അതറിയാം, പ്രൊഫഷണലി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അംബീഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക്
അതെ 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 തീർച്ചയായും.
അല്ല, ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ആൾക്കാർക്ക് എങ്ങനെ കുട്ടീനെ മാനേജ് ചെയ്യും,
ഈ ഈ ഒരു ടൈം കാലഘട്ടം. അതെ അതെ
അതെ അതെ അതെ അതെ.
റെസ്പോൺസിബിലിറ്റി അല്ലേ.
ഒബ്വിയസ്ലി വൈഫ് കഷ്ടപ്പെടും. ഒബ്വിയസ്ലി ഞാനൊക്കെ
സി, അത് വേണ്ടാന്ന് വെക്കുന്ന കുറെ, അത് അതുകൊണ്ട്
അതുണ്ട്.
യാ
വേണ്ടാന്ന് വെക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അങ്ങനെ അല്ല, ഇപ്പോൾ വൈഫിനെ കെയർ ചെയ്യുന്ന പണ്ടത്തെ ആൾക്കാർ കെയർ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ കെയർ ചെയ്യുന്നുണ്ട്. അതെനിക്കിപ്പോൾ മനസ്സിലായി.
ആര് കെയർ ചെയ്യുന്നുണ്ട്?
ഹസ്ബൻഡ്സ്
ഭർത്താക്കന്മാർ.
ഹസ്ബൻഡ്സ്
ആ സോറി, ഞാൻ അത് എൻ്റെ വീട്ടിൽ എനിക്കത് അധികം കാണാൻ പറ്റിയില്ല.
ഹസ്ബൻഡ്സ് അല്ലല്ല അല്ല, ഞങ്ങള് ഞങ്ങള് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
രണ്ട്
ഒരു ഇപ്പോൾ ഒരു ഒരു അമ്പ ഒരു അറുപത് വയസ്സുള്ള
ഞങ്ങളൊക്കെ അങ്ങനെയാണ്.
അസൂയാണോ?
ആൾ അമ്പത് വൈഫിനെ നോക്കുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോഴത്തെ യങ് ജനറേഷൻ ആൾക്കാർ വൈഫിനെ കെയർ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
ഞാൻ അല്ല, എനിക്ക് അങ്ങനത്തെ വീടുകളുണ്ടെന്ന് അറിയുന്നതിൽ സന്തോഷം. എനിക്ക് കുട്ടി ഉണ്ടായ സമയത്ത് എൻ്റെ ഹസ്ബൻഡും വളരെ ലേറ്റ് ആയിട്ട് വരുന്ന ബിസിനസ് ആയിരുന്നു. അപ്പോൾ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ സമയത്താണ് എല്ലാ ദിവസവും തന്നെ വരിക. അപ്പോൾ കൊച്ച് ഏഴ് മണിയാകുമ്പോൾ ഉറങ്ങും.
അതെ
പിറ്റേ ദിവസം രാവിലെ കൊച്ചെഴുന്നേക്കും ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേന് പുള്ളി ഉറങ്ങുമായിരിക്കും. ഇവർ തമ്മിൽ ഇടയിലുള്ള ഏതോ ഒരു സമയത്ത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരു മൂന്ന് വയസ്സ് വരെ അങ്ങനെ വ്യക്തമായൊരു ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ
അപ്പോൾ കയറി, അപ്പോൾ നമുക്ക് സങ്കടമാണ് രാത്രി ഇവർ എഴുന്നേൽക്കുമ്പോഴും ഇപ്പോൾ ഒന്ന് കിടന്നല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾ എഴുന്നേൽക്കുക, രാവിലെ ജോലിക്ക് പോവുക, അങ്ങനെയുള്ള വീടുകളുണ്ട്.
ഹസ്ബൻഡ് ലേറ്റ് ആയിട്ട് വന്നാലും അവർക്ക് കെയറിങ് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അവർ മനസ്സിലുണ്ടാവും.
ആ കൊച്ച് അവിടെ കിടന്ന് എങ്ങനെ കരഞ്ഞാലും മറ്റേ നിർത്താതെ കൂവുന്നൊരു കോഴിയുടെ കഥ ഞാൻ പത്രത്തിൽ വായിച്ചായിരുന്നു.
അതെ അതെ
അങ്ങനെയാണെ പോലും ഈ വെടി കൊ അവിടെ പൊട്ടിയാൽ പോലും പോ അറിയാത്ത പോലെ കിടന്നുറങ്ങുന്ന ഭർത്താക്കന്മാരും ഉണ്ട് ഡോക്ടർ.
ഉണ്ട് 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 തീർച്ചയായും തീ- തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
സ്വന്തം അനുഭവത്തിൽ നിന്ന് ഒരു സ്ത്രീ സംസാരിക്കുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം.
പക്ഷേ രേണു, ടെൻഷനുണ്ട്, ഭർത്താക്കന്മാർക്ക് ടെൻഷനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
എന്ത് ടെൻഷൻ?
ആ ടെൻഷൻ കൊണ്ടല്ലേ ജോലി.
എന്താവും എന്താവും എന്നുള്ള ടെൻഷനിൽ നിങ്ങൾ ഡെലിവറിക്കകത്ത് കയറുമ്പോൾ ഭർത്താക്കന്മാർക്ക് തീർച്ചയായിട്ടും ടെൻഷനുണ്ട്. അത് പുറത്ത് പ്രകടിപ്പിക്കുന്നതല്ലേ ഉള്ളൂ, പുറത്ത് പ്രകടിപ്പിക്കുന്നതല്ലേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ കൂടെ കയറി വരാഞ്ഞത്. അല്ല, അത് പ്രകടിപ്പിക്കുന്നില്ല. പക്ഷെ നിർബന്ധമായി അകത്ത് കയറ്റണം എന്നുള്ളത് ഞാനൊരു സജഷനായിട്ട് ഇത് ഇത്
അതെ, വേണം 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 എന്നാ എൻ്റെ ഞങ്ങളുടെ ഒരു
അത് വേണം.
അതെല്ലാ സ്ഥലത്തും അത് എല്ലാ സ്ഥലത്തും ചെയ്യണം.
അഭിപ്രായം, ഞങ്ങളുടെ ഒരു അതെ അതെ
അത് നിങ്ങൾ എല്ലാ ഹോസ്പിറ്റലുകളിലും അത് ഡോക്ടർ.
അല്ല, അ- അത് വന്നു കഴിഞ്ഞാൽ ഈ മെയിൽ ഗൈനക്കോളജിസ്റ്റോ ഫീമെയിൽ ഗൈനക്കോളജിസ്റ്റോ ഒന്നൊരു വിഷയമാവുന്നില്ല.
ആ അതെ.